ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കോട്ടയം നർമ്മദയിൽ റണ്ണിങ് മെറ്റീരിയലും കുറച്ച് ചുരിദാർ മെറ്റീരിയലും ഒക്കെ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ തൂക്കുടനോട് ഫോട്ടോ എടുക്കാൻ നോക്കാൻ പറയുന്നുണ്ട്, പക്ഷേ തൂക്കുടൻ നോക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ മെറ്റീരിയൽ എടുക്കാൻ പോയത്. ആൾക്ക് പേസ്റ്റൽ ഷെയ്ഡ്സാണ് കൂടുതലും വേണ്ടത്. അപ്പോൾ അതനുസരിച്ചുള്ള മെറ്റീരിയൽ അവർ നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കൂടാതെ ഒത്തിരി വെറൈറ്റീസ് ഓഫ് ഓർഗൻസായും പ്ലെയിൻ ഓർഗൻസായ വർക്ക് നെറ്റ് ഒക്കെ അവിടെ അവൈലബിൾ ആണ്. കണ്ടിട്ട് എന്തെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളത്. ഇത് പിന്നെ വന്നിട്ട് ഡ്രൈയബിൾ മെറ്റീരിയലൊക്കെ ആയിരുന്നു ഇരിക്കുന്നത്. മെറ്റീരിയൽസിൻ്റെ ഒന്നും അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് ഓരോന്നും നിങ്ങളെ ഞാൻ പൊട്ടിച്ച് കാണിക്കാം. ഇതാണ് ആദ്യം ഒന്ന് എടുത്തത്. ഇതൊരു ക്രീം കളറാണ്. ഇതിൽ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഷോളിൻ്റെ ഒരു സൈഡ് സ്കാലപ്പ് ഫിനിഷും മറ്റേ സൈഡ് ഇങ്ങനെ വർക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടാമത് എടുത്ത ചുരിദാർ മെറ്റീരിയലാണ്. ഇത് ടിഷ്യൂവിൻ്റെ ടൈപ്പ് മെറ്റീരിയലായിരുന്നു. ഇതൊരു ഡബിൾ ഷെയ്ഡ് വരുന്ന വരുന്ന ടൈപ്പാണ്. യോക്കിൽ വന്നിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഷോൾ വന്നിട്ട് ഒരു സൈഡ് സ്കാലപ്പ് ഫിനിഷും ഒരു സൈഡ് വർക്കുമായിട്ടായിരുന്നു വന്നിരുന്നത്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചുരിദാർ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിന് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവൾക്കായാലും ഇതായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ രണ്ട് കുട്ടികൾക്കുള്ള സ്കേർട്ടും ടോപ്പും വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഒരു വർക്ക് മെറ്റീരിയൽ സ്കേർട്ട് ടോപ്പിനായിട്ടും സ്കേർട്ടിനായിട്ട് പ്ലെയിൻ നെറ്റുമാണ് എടുത്തത്. പിന്നെ ഇതൊരു ഫുൾ അംബ്രല്ല തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത രണ്ട് മെറ്റീരിയലാണ് ഈ കാണിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണിത്. ഇതും വന്നിട്ട് അംബ്രല്ല തയ്ക്കാനാണ്, ഫുൾ സ്ലീവ് വെച്ചിട്ട്. ഈ ഒരു ചുരിദാർ സെറ്റ് ചങ്ങനാശ്ശേരി ഓറഞ്ച് ടെക്സ്റ്റൈൽസിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.